Praise Lord. എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ഒരു ദിനം കൂടെ നമ്മുടെ കർത്താവിനെ സേവിപ്പാൻ, സ്നേഹിപ്പാൻ, ആരാധിപ്പാൻ ദൈവം നമുക്ക് നൽകിയ മഹൽ ഭാഗ്യത്തിനായി കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതയാത്രയിൽ നാം ആയിരുന്ന മേഖലകളിൽ നമ്മെ വഴി നടത്തുവാൻ ശക്തനായ ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസമാണ് നമ്മളെ ഓരോ ദിവസവും ബലപ്പെടുത്തുന്നത്. കർത്താവിനോട് കൂടെ നടന്ന പത്രോസ് തൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടെങ്കിലും ക്രിസ്തുവിൻ്റെ മരണം തന്നെ വളരെ വിഷമസന്ധിയിലേക്കാക്കി. താൻ പോകുന്ന ഇടങ്ങളിൽ തൻ്റെ മനസ്സ് പറഞ്ഞു, ഇനി പഴയതുപോലെ പഴയ പണിക്ക് പോകാം. അങ്ങനെ ക്രിസ്തു മരിച്ചു, താൻ ഉയർത്തെഴുന്നേറ്റു എന്ന് അറിയാതെ തൻ്റെതായ ജീവിതയാത്രയിൽ താൻ പോകുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, വരുവീൻ, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. മറ്റുള്ളവരെയും അതിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നുവെന്ന് അവർ പറഞ്ഞു. അങ്ങനെ അവർ മീൻ പിടിക്കുവാൻ പുറപ്പെട്ടു, പടകിൽ കയറി പോയി. എന്നാൽ അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും ലഭ്യമായില്ല. ക്രിസ്തുവിനോട് കൂടെ നടന്നവരാണ്, ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടവരാണ്. എന്നാൽ കർത്താവിൻ്റെതായിരിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പോ അല്ലെങ്കിൽ ദൈവിക വാഗ്ദത്തങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവോ അവർക്കന്ന് പ്രാപിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇവരൊന്നും കിട്ടിയില്ല, അധ്വാനിച്ചൊന്നും കിട്ടിയില്ല എന്ന് കർത്താവ് തിരിച്ചറിഞ്ഞ് പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. അവരോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ കാണുന്ന ഇങ്ങനെയാണ്, യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. കർത്താവ് പറഞ്ഞു, പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നമ്മുടെ ശൂന്യാവസ്ഥകളെ അറിയുന്ന ഒരു ദൈവം, നമുക്കെവിടെ നന്മയുണ്ടെന്ന് അറിയുന്ന ഒരു ദൈവം, നമ്മെ മാനിക്കാൻ ആ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെ ഉണ്ട്. ഓർത്തോണം, ഒരു ബാല്യക്കാരിയുടെ മുമ്പിൽ പോലും കർത്താവിനെ തള്ളിപ്പറഞ്ഞ പത്രോസുള്ള പടകിൽ ഒരിക്കൽ അല്ലലിയ തൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യതയുടെ നടുവിൽ ഈ പടകിലിരുന്ന് കർത്താവ് ജനത്തെ ഉപദേശിച്ച ശേഷം ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവീനെന്ന് പറഞ്ഞപ്പോൾ ആ പടകിനെ നിറച്ചവനാ ദൈവം. എന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രത്യക്ഷമായി കാണാതിരുന്നപ്പോൾ താൻ തൻ്റേതായ നിയോഗത്തിലും തൻ്റേതായിരിക്കുന്ന വ്യക്തിപരമായ ബുദ്ധിയിലും ഊന്നിയപ്പോൾ തൻ്റെ ജീവിതയാത്ര മറ്റൊരു തലത്തിലേക്ക് തിരിക്കുവാൻ താൻ ശ്രദ്ധിച്ചു. എന്നാൽ കർത്താവ് അവിടെ കടന്നു വന്നിട്ട്, ഉയർത്തെഴുന്നേറ്റ ശേഷം കടന്നു വന്നിട്ട് അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, ഹല്ലേലൂയ. ആമേ, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, വലത്തുവശത്തേക്ക് നീക്കി വല വീശുവീൻ എന്ന് പറഞ്ഞു. അവർ കണ്ടോണം, പെരുത്ത ഒരു മീൻകൂട്ടം അകപ്പെട്ടു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ചില ഇല്ലായ്മയുടെ പുറകിൽ നാം നമ്മുടേതായിരിക്കുന്ന നിലവാരത്തിലുള്ള സ്റ്റെപ്പുകളൊക്കെ വെച്ച് ജീവിതയാത്ര തുടരുമ്പോഴും ദൈവം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ കണ്ടുകൊള്ളണം, കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാതിരുന്നത് കൊണ്ട് ഇനിയും പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞ് താൻ തൻ്റെതായ നിലവാരത്തിൽ പഴയ തൊഴിൽ, താൻ വിട്ട പടക് എല്ലാം എടുത്ത് യാത്ര ചെയ്യുമ്പോഴും യേശു കടന്നു വന്നിട്ട് ആമേൻ അവരെ ബലപ്പെടുത്തുകയാണ്, അവരോട് സംസാരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആമേൻ, നമ്മുടെ ജീവിതയാത്രയിൽ നാം എത്ര പിന്മാറിപ്പോയാലും പിന്മാറിപ്പോകാത്ത ഒരു നല്ല കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. ആമേൻ, ആമേൻ. യേശു അതിനുശേഷം അവരുടെ കൂടെ ആമേൻ അവിടെ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിഷ്യന്മാരോട് ശീമോൻ പത്രോസിനോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു. ഓർത്തോണം, ഒരിക്കൽ ആമേ ബാല്യക്കാരുടെ മുമ്പിൽ നിന്ന് കർത്താവിനെ തള്ളിപ്പറഞ്ഞവനെ ആമേ പിന്നെയും കടന്നു വന്നിട്ട് ആമേ യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നോ എന്ന് ചോദിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ആമേൻ, നമ്മളെ കൈവിടാത്തവനാ കർത്താവ്. ഞാൻ പറഞ്ഞല്ലോ, താൻ തൻ്റെ പഴയ പണിക്ക് തിരിയുവാൻ തൻ്റെ മനസ്സ് തന്നെ ഹേമിപ്പിച്ചപ്പോഴും ഹല്ലേലൂയ കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടും പിന്നെയും കടന്നു വന്നിട്ട് കർത്താവ് മകനെ നീ ഇവരിലധികമായി ഹല്ലേലൂയ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ. അവൻ പറയുന്നു, കർത്താവെ എനിക്ക് നിന്നോട് പ്രിയമുണ്ട്. ഇന്ന് പകൽക്കാലം നാം തള്ളിപ്പറഞ്ഞാലും നമ്മെ തള്ളിപ്പറയാത്ത, നാം ഉപേക്ഷിച്ചാലും നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അതുകൊണ്ട് ജീവിതയാത്രയിൽ പലപ്പോഴും ദൈവത്തെ വിട്ടിട്ടുള്ള യാത്ര നമ്മുടെ ജീവിതത്തിൽ ശൂന്യമാണ്, ഒന്നും നേടുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന, നമ്മോട് കൂടെ ഇരിക്കുന്ന ഈ നല്ല കർത്താവിനെ പിൻപറ്റി നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ ഇന്നേ ദിനം ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.